പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വെറുപ്പിനെ കുറിച്ചാണ്. വെറുപ്പ് എന്ന് പറയുന്ന നെഗറ്റീവായ ഒരു വികാരം പല കാരണങ്ങളെ കൊണ്ടാണ് വെറുപ്പ് നമുക്ക് ഒരാളോട്, ഒരു ആശയത്തോട്, ഒരു ഗ്രൂപ്പിനോട്, പല കാര്യങ്ങളെ കൊണ്ട് നമുക്ക് വെറുപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേവലമായൊരു ദേഷ്യമല്ല, നമുക്ക് തീരാത്ത തരം ഒരു അവരുടെ എല്ലാ കാര്യങ്ങളോടുമുള്ള അന്ധമായ എതിർപ്പ് എന്നാണ് ഈ വെറുപ്പ് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ. അങ്ങനെ നമുക്ക് ഈ വെറുപ്പ് എന്ന് പറയുന്ന വികാരം ക്രമാതീതമായി നമ്മളിൽ ഉണ്ടാകുമ്പോൾ ശാരീരികപരമായിട്ട് നമുക്ക് കുറേ കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ ഉപരിയായിട്ട് മെൻ്റലി നമുക്ക് വലിയ കുഴപ്പങ്ങൾ വഴിവെക്കാറുണ്ട്. വെറുപ്പെന്ന് പറയുന്ന വികാരത്തിൻ്റെ ഒരു സാമൂഹിക പരീക്ഷണം പണ്ട് അമേരിക്കയിൽ നടന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ടീച്ചറാണ് ജെയിൻ ഏലിയറ്റ് എന്ന് പറയുന്ന ഒരു ടീച്ചർ തൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവരോട് പറഞ്ഞു, നീലക്കണ്ണുള്ളവരും ബ്രൗൺ കണ്ണുള്ളവരുമായ രണ്ട് തരത്തിലാണ് കുട്ടികളുള്ളതെന്നും ഇതിൽ ബ്രൗൺ കണ്ണുള്ള കുട്ടികൾക്ക് നീലക്കണ്ണുള്ള കുട്ടികളെക്കാൾ അപാരമായ ബുദ്ധിശക്തിയുണ്ട്, അവർ ഉയർന്ന രീതിയിലുള്ളതാണ് എന്ന് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സ്യൂഡോ സയൻസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ടീച്ചർ വിശദീകരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ഇവർക്കിത് തിരിച്ചറിയാനായിട്ടുള്ള ചില ലക്ഷണങ്ങളും പരസ്പരം ആ മാറി നിൽക്കാനായിട്ടുള്ള ചില കാരണങ്ങളും അവർ കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ആ ക്ലാസ്സിൽ പിന്നീട് നന്നായി പെർഫോം ചെയ്തിരുന്ന, ഉത്തരം പറഞ്ഞിരുന്ന നീലക്കണ്ണുള്ള കുട്ടികൾ അവർ പഠിത്തത്തിൽ വരെ പുറകോട്ട് പോവുകയും ഈ ബ്രൗൺ കണ്ണുള്ള കുട്ടികളും നീലക്കണ്ണുള്ള കുട്ടികളും തമ്മിൽ എണ്ണത്തിൽ കുറവുള്ള നീലക്കണ്ണുകാരെ ബ്രൗൺ കണ്ണുകാർ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം വരെ വന്നെത്തുകയാണ്. ഒരുമിച്ചുണ്ടായിരുന്ന ഒരു കുട്ടികളിൽ എത്ര പെട്ടെന്നാണ് ചില വേർതിരിവുകൾ വെക്കുമ്പോൾ അവരിൽ വെറുപ്പുണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ സാമൂഹിക ശാസ്ത്ര പരീക്ഷണമായിട്ട് ഈ ഒരു നിരീക്ഷണത്തെ പറയാറുണ്ട്. പിന്നീടും ചില സാമൂഹ്യ പരീക്ഷണങ്ങളൊക്കെ ഈ അടിസ്ഥാനത്തിൽ നടന്നിട്ടുണ്ട്. നമുക്ക് പല കാര്യങ്ങളിലും ഇത്തരം രീതികൾ നടക്കുന്ന നമുക്കറിയാം. നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് വ്യക്തിപരമായി നമുക്ക് ഒരാളോട്, ഒരാശയത്തോട്, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രസ്ഥാനത്തോട്, ഏതിനോടും ആവാം, അതിനോടുള്ള വെറുപ്പ്. ആ വെറുപ്പ് നമുക്കുണ്ടോ? ആ വെറുപ്പ് നമ്മളെ ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനം അതാണ്. വെറുപ്പ് നമ്മളെ ബാധിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും വെറുപ്പ് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികപരമായിട്ട് തന്നെ നമുക്ക് കുഴപ്പങ്ങൾ ഉണ്ടാകുന്ന ഒന്നാണ് ഈ വെറുപ്പ്. മാനസികമായിട്ട് നമ്മൾ വല്ലാത്ത രീതിയിൽ തകർക്കപ്പെടുന്നുണ്ട് നമ്മളറിയാതെ.
ഈ വെറുപ്പ് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് ആ വെറും കണ്ടുകൂടായക, ഒരാളെ കണ്ടുകൂടായക, അത് കേൾക്കുമ്പോഴേക്കും നമുക്ക് ഇഷ്ടക്കേട് വരിക, ഒരു നമുക്കിഷ്ടമില്ലാത്ത വ്യക്തിയുടെ ആ ഫോട്ടോ കാണുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ സംസാരം കേൾക്കുമ്പോൾ ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. വല്ലാത്ത രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിണാമപരമായിട്ട് തന്നെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗോത്രീയ സ്വഭാവം ഉണ്ട് എന്നുള്ള വാസ്തവമാണ്. നമുക്കെപ്പോഴും ഒരു കൂട്ടം ആളുകളെ വെറുക്കാം, നമ്മുടെ പോലെ. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ പോലും നമ്മൾ ഈ തെക്കും വടക്കും മലബാറും എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ തല്ലുണ്ടാവുന്നതിൻ്റെ കാരണം. ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ അത് ഇന്ന കാരണം, അത് ഇന്ന ആളുകൾ ഇങ്ങനെയാണെന്ന് പറയുന്ന പഴഞ്ചൊല്ലുകൾ പോലും നമുക്കുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ ഭാഗത്തും എല്ലാതരം മനുഷ്യരുണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾ ഇത്തരം ഗോത്രീയ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എളുപ്പം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഒരേ ആദർശമുള്ള ആളുകളുമായിട്ട് ചേർന്നിരുന്ന് ഐക്യപ്പെടുകയും എതിരെ നിൽക്കുന്ന ആളുകളോട് ശത്രുതാപരമായിട്ട്, ആ ശത്രുത ഏതെങ്കിലും ഒരു പരിധിയിൽ അവർക്കുണ്ടാകുന്ന ഒരു നഷ്ടത്തെ പോലും നമ്മൾ സന്തോഷിക്കുന്ന ഒരവസ്ഥ വരികയും ചെയ്യാറുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ നോക്കിയാൽ മതി, ഈ അടുത്ത കാലത്തൊക്കെ ഒരു മരണം, ഒരു വ്യക്തിയുടെ മരണം പോലും ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ ആളുകൾ കമന്റ് ഇടുന്നത് പോലും ആയിരിക്കുന്നു. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടൊക്കെ എവിടെ പോയി കിടക്കുന്നു? 3 ലക്ഷം വർഷങ്ങളുടെ പഴക്കമുണ്ട് ഹോമോസാപ്പിയൻസ് എന്ന നമ്മുടെ ഈ മനുഷ്യവർഗം ഭൂമിയിൽ നിലനിൽക്കുന്നതിന്. എത്ര പെട്ടെന്നാണ് നമ്മൾ ഇവിടെ മറ്റൊരു മനുഷ്യനെ വെറുക്കാനുള്ള കാരണമാകുന്നത്. ഒരേ സമയം തന്നെ നമ്മൾ ഇപ്പുറത്തു കൂടെ വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭീകരതയെക്കുറിച്ച് സംസാരിക്കുകയും പക്ഷെ നമുക്കിഷ്ടമില്ലാത്ത ആശയങ്ങളും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളും വരുമ്പോൾ അതേ വെറുപ്പ് നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യണം. എന്താണ് വെറുപ്പിന്റെ അടിസ്ഥാനപരമായ കാരണം? വെറുപ്പിന്റെ കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റൊരാൾ പെരുമാറുന്നില്ല. അയാളുടെ പെരുമാറ്റവും അയാളുടെ പ്രവൃത്തികളും അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന്റെ എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ ആകില്ല. നമുക്കതിനോട് ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ അവർ ചെയ്ത എല്ലാ കാര്യത്തെ അംഗീകരിക്കണം എന്നല്ല, നമ്മുടെ വികാരങ്ങൾ തീർച്ചയായിട്ടും പ്രകടിപ്പിക്കാം, നമുക്ക് അവരോട് വിയോജിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ആ അവകാശം എന്ന് പറയുന്നത് അവരുടെ നാശത്തിലേക്ക് എത്തുന്ന ഒരു വിഭാഗത്തെ മൊത്തത്തിൽ അവരുടെ എല്ലാ പ്രവൃത്തികളോടും അന്ധമായ രീതിയിൽ എതിർപ്പിന് വിധേയമാകുന്ന നമ്മളെ ഒരു തരത്തിലും നമുക്ക് അവരുടെ ഒരു കാര്യവും ഉൾക്കൊള്ളാൻ പറ്റാതെയാവും വെറുപ്പുണ്ടാവുമ്പോൾ. നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വെറുത്തിരിക്കുകയാണ് അവരോട് ദേഷ്യപ്പെട്ട് നമ്മുടെ തലച്ചോറിൽ അവരോടുള്ള ദേഷ്യം ഇരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു നല്ല കാര്യം എടുക്കാൻ പറ്റില്ല. നമ്മുടെ കണ്ണിൽ എപ്പോഴും എന്താ ഉണ്ടാവുക? നമ്മുടെ മുന്നിൽ എപ്പോഴും അവരോടുള്ള വെറുപ്പ് ഇങ്ങനെ ആളിക്കത്തുകയാണ്. അവർക്ക് എന്തെങ്കിലും നാശം ഉണ്ടാവുമ്പോൾ നമുക്ക് സന്തോഷം വരുന്നു. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സാകെ കലുഷിതമാകുന്നു. അപ്പോഴാണ് നമ്മൾ ഈ കമന്റുകൾ ചെയ്യുക, അവരോട് പ്രത്യേക രീതിയിൽ നമ്മൾ ഒന്നോ രണ്ടോ പേർ ചേർന്ന് ആ ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുന്ന മാതിരി നമുക്ക് തോന്നുക. യഥാർത്ഥത്തിൽ നമ്മുടെ കുഴപ്പം എന്താണ്? നമ്മുടെ ആഗ്രഹിച്ച രീതിയിൽ മറ്റു ആളുകൾ പെരുമാറുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്കിഷ്ടമില്ലാത്ത ആശയങ്ങൾ, ആദർശങ്ങൾ, നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ആളുകൾ, ഇതെല്ലാം നിറഞ്ഞതാണ് ഈ സമൂഹം. അതുതന്നെയാണ് മനുഷ്യവംശം ഇന്നും ഈ ഒരു പുരോഗതിയിൽ മറ്റുള്ള ആളുകളെ പരസ്പരം സഹകരിച്ചും സഹായിച്ചുമാണ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് ഇതിനെ നേരിടുക? വെറുപ്പിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് മാറി നിൽക്കാനായിട്ട് പറ്റുക? പരിപൂർണമായിട്ട് നമുക്ക് നമ്മുടെ വികാരങ്ങളെ അടക്കി വെക്കാൻ പറ്റും എന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് വെറുപ്പിനെ മാറ്റാൻ പറ്റും. ഞാൻ പ്രാക്ടീസ് ചെയ്ത രീതി എന്ന് പറയുന്നത്, എനിക്ക് ചില ആളുകളോട്, ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളോട് ഇത്തരത്തിലൊക്കെ എനിക്ക് വെറുപ്പുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകൾ, അതേപോലെ അതിനൊക്കെ നിരവധി കാരണങ്ങൾ അവിടെ കിടപ്പുണ്ടെങ്കിലും ഇവരോടൊക്കെ എനിക്ക് അന്ധമായ രീതിയിൽ വെറുപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനെ ഇല്ലായ്മ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് എനിക്ക് വെറുപ്പുണ്ട് എന്ന ബോധ്യം കടന്നു വരികയും ഈ വെറുപ്പ് എൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള വശമാണ്, അതെനിക്ക് ഗുണമൊന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, വല്ലാത്ത രീതിയിൽ എന്നെ പലപ്പോഴും ഡിപ്രഷനിലേക്കും എൻ്റെ ക്രിയാത്മകമായിട്ട് ചെലവഴിക്കേണ്ട സമയത്തെ നഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ള ബോധ്യമൊക്കെ കടന്നു വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിന് മാറ്റത്തിന് വിധേയമാകാനായിട്ട് തയ്യാറായി. ആദ്യം ഞാൻ സമ്മതിച്ചു, എനിക്ക് ഇത്തരത്തിലുള്ള വെറുപ്പുകളുണ്ട്, അത് വ്യക്തികളോടുണ്ട്, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളോടുണ്ട്, ചില കാര്യങ്ങളോടുണ്ട്, പല രീതിയിലാട്ടോ. ഈ ഗ്രൂപ്പുകളെന്ന് പറയുന്നതിൽ കുറേ സംഭവങ്ങൾ കടന്നു വരുന്നുണ്ട്, പല കാരണങ്ങളുണ്ട്. ആ വിയോജിപ്പുകളെ ഒന്നും മാറ്റാനല്ല, വിയോജിപ്പുകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ട്. പക്ഷെ ഞാനവിടെ ആലോചിച്ചു, എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ അവരോട് വെറുപ്പുണ്ടാവാനുള്ള കാരണമെന്നാണ് ആദ്യത്തെ അനലൈസേഷൻ. ഞാൻ എന്തിനാണ് അവരെ വെറുക്കുന്നത്, ഏത് കാരണത്താലാണ്? അത് എനിക്ക് കിട്ടിയിട്ടുള്ള പ്രാഥമിക അറിവുകളിൽ നിന്ന് മാത്രമാണ്. പരിപൂർണമായിട്ട് അവരെൻ്റെ ജീവിതത്തിൽ ഇടപെട്ടോ, എൻ്റെ നിലനിൽപ്പിന് ബുദ്ധിമുട്ട് അവരെന്തെങ്കിലും ചെയ്തോ, അത്തരത്തിൽ പല കാര്യങ്ങളിൽ നിന്ന് എനിക്ക് മാറാനായി പറ്റി. നേരിട്ടല്ലാതെ ഇടപെട്ട ആളുകളുണ്ടായിരുന്നു.
അവിടങ്ങളിലൊക്കെ ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി തന്നെ ഞാൻ എന്നെ നോക്കുമ്പോൾ എപ്പോഴും എൻ്റെ ഭാഗത്തു നിന്ന് ന്യായീകരിച്ചു കൊണ്ടാണ് നോക്കുക. ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി, ആത്മാർത്ഥമായ സുഹൃത്ത്, എനിക്ക് പല തെറ്റുകളും എൻ്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. മറ്റു മനുഷ്യരെ മനസ്സിലാക്കുന്നതിലെ പാളിച്ചകളാണ് അവരെ ഞാൻ അന്ധമായിട്ട് വെറുക്കാൻ കാരണമായെന്നാണ്. പതുക്കെ പതുക്കെ ആ ബോധ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതിനെ പരിശോധിക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വിയോജിക്കാനുള്ള അവകാശമുണ്ട്. ആ വിയോജിപ്പ് വ്യക്തിയുടെ ആശയത്തോട് മാത്രമാണ്. ആ വ്യക്തിയോടോ ആ പ്രസ്ഥാനത്തോടോ ഒക്കെ അന്ധമായ എൻ്റെ ഉള്ളിലെ മനുഷ്യത്വം നശിക്കുന്ന രീതിയിലുള്ള വെറുപ്പായിട്ട് മാറരുത് എന്ന് എന്നെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്യാനും ഞാൻ എന്നെ തന്നെ മാറ്റത്തിന് വിധേയമാക്കാനും തുടങ്ങി. അവിടെ പതുക്കെ പതുക്കെ നമുക്ക് വെറുപ്പുകളില്ലാതെ ആവാൻ തുടങ്ങി. അപ്പോൾ വെറുപ്പുകൾ മാറുമ്പോൾ നമ്മുടെ ഉള്ളിലെ സഹാനുഭൂതി ഉണരും. വെറുപ്പിന്റെ ഏറ്റവും പ്രധാന ശത്രു നമുക്ക് സഹാനുഭൂതി ഉണ്ടാവില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരോട് പല രീതിയിലും നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകൾ ഉണ്ടാവുമെങ്കിലും അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക എന്ന ആശയം. ഞാൻ സഹാനുഭൂതി, ഒരു രോഗിയോട് കാണിക്കുന്ന സഹാനുഭൂതിയോടുകൂടി ഇത്തരം ആളുകളോട് പെരുമാറേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ യഥാർത്ഥത്തിൽ വെറുപ്പിന്റെ പിന്നിലുള്ള ഭയം നമ്മൾ തിരിച്ചറിയും. നമ്മുടെ ഉള്ളിൽ ഭയമുണ്ട് മറ്റുള്ള ആളുകളെ കുറിച്ച്, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുകയും എന്നാൽ അത് മറ്റുള്ളവരിൽ കാണുകയും ചെയ്യുമ്പോഴാണ് വെറുപ്പ് കൂടുതൽ പടരാൻ കാരണമാവുന്നത് എന്നൊരു പഠനം പറയാറുണ്ട്. അതൊക്കെ വേർതിരിച്ച് അറിയുകയും അതിനെ മാറ്റി തീർക്കാനുള്ള തയ്യാറെടുപ്പ് ഞാൻ എൻ്റെ ഭാഗത്ത് നടത്തുകയും ചെയ്യണം. വളരെ സാവധാനം അതിന് മാറ്റം ഉണ്ടാവുകയും വെറുപ്പിനെ പരിപൂർണമായിട്ടൊന്നും ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധി വരെയുള്ള വെറുപ്പുകൾ കളയാനും വിയോജിപ്പുകളെ ആരോഗ്യപരമായി അറിയിക്കാനും പലതും ചില കാര്യങ്ങളുടെ ഉടനുള്ള പ്രതികരണമൊക്കെ മാറ്റിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് അതിനെ നോക്കിയിരിക്കാനും, അതിനോട് എനിക്ക് എതിർപ്പുണ്ട്, പക്ഷെ അത് ആരോഗ്യപരമായിട്ട് പറയാൻ, ആ വ്യക്തിക്ക് നാശം സംഭവിക്കണം അല്ലെങ്കിൽ ആ ഗോത്രീയ സ്വഭാവത്തിൽ പല്ലിന് പല്ല് എന്ന മനോഭാവത്തിലല്ലാതെയുള്ള മാറ്റം, അത് വളരെയധികം സന്തോഷം തന്നു. എൻ്റെ സമയങ്ങളെ ക്രിയാത്മകമായിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റി. എനിക്ക് ആവശ്യമില്ലാതെ ഒരാളുടെ തലയിൽ കൊണ്ടു നടക്കേണ്ടതില്ല. എൻ്റെ ഓരോ ഒഴിവ് സമയത്തിലും വേറൊരാളെ കുറിച്ചുള്ള ചിന്തിക്കേണ്ടി വരുന്നില്ല. ആ രീതിയിലേക്കുള്ള മാറ്റത്തിന് വിധേയമായത് ആ വെറുപ്പിനെ ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ നമുക്ക് പല രീതിയിലും നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വെറുപ്പിനെ തിരിച്ചറിയുകയും ആ വെറുപ്പിനെ മാറ്റാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്താൽ ഒരു നല്ല ലോകം നമുക്ക് സാധ്യമാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, എന്നെ കേട്ടിരുന്നതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.